എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ജലജ അബിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അബിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അബി ആ കോള് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അബി ആകെപ്പാടെ വല്ലാതെ ഞെട്ടി വിറങ്ങലിച്ച് നിൽക്കുകയാണ്. ഈ സമയം ജലജ ചോദിച്ചു, എന്താടാ എന്താ കാര്യം, നിന്റെ മുഖം എന്താ വല്ലാതായെന്ന് ചോദിക്കുക. ഒന്നുമില്ല, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. പക്ഷേങ്കിൽ അബി ഒന്നും പറയാനായിട്ട് കൂട്ടാക്കില്ല. അത് ഹോസ്പിറ്റലിൽ നിന്നായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നേ. അവളെ ജീവിതത്തിലേക്ക് മടങ്ങി വരുമോ എന്നുള്ള കാര്യം, അവൾക്ക് ബോധം വീണെന്നുള്ള കാര്യം ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അബിയിൽ അത് വല്ലാത്തൊരു ഞെട്ടലുണ്ടാക്കി. ദൈവമേ, പെട്ടുപോവാ താന് എന്നൊരു ചിന്ത അബിയുടെ മനസ്സിലേക്ക് വരിക. ഇനി അവളെങ്ങാനും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തന്റെ കാര്യം തീർന്നു, താനീ അനന്തപുരി തറവാട്ടിൽ നിന്ന് തന്നെ പുറത്താവും. പിന്നീട് അബി അങ്ങോട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ ജലജ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. നീ ഇത് എങ്ങോട്ടാന്ന് ചോദിക്കുക. എന്നെ വിടാൻ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുവാണ്. ജലജ ഓർത്തു, ഇവിടുന്ന് എന്ത് പറ്റി, എന്തോ കാര്യമായിട്ട് തകരാറുണ്ട്, ഇനി ഇവനും ആ കുഞ്ഞും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധം കാണുക. പിന്നീട് അബി അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയത്ത് ജലജയ്ക്ക് തോന്നി അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ താൻ ഉൾപ്പെടെ ഇവനും താനും പുറത്തിറങ്ങേണ്ടി വരും. മിക്കവാറും അതിനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഇവന്റെ മുഖത്ത് എന്തോ ഒരു കള്ളത്തരം ഫീൽ ചെയ്യുന്നില്ലേ, തന്റെ മോനാണ്, അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല, ചിലപ്പം എന്തെങ്കിലും ഊടായ്പ ചെന്ന് ചാടിയിട്ടുണ്ടെന്നും പറയാൻ പറ്റില്ല എന്നൊക്കെ ചിന്തിക്കുകയാണ്. ആ സമയത്ത് നയന പെട്ടെന്ന് തന്നെ ചന്തുമോളുമായിട്ട് അടുത്തിട്ടുണ്ടായിരുന്നു. നയനെ ചന്തുമോൾക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നീട് നയന ചന്തുവിനോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ ചന്തുവിന്റെ സംസാരം എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നയനയ്ക്ക് ഇഷ്ടമായി. പിന്നീട് നയന ചന്തുവിനെ കൊണ്ട് മുറിയിലേക്ക് പോവാണ്. ആ സമയത്ത് ദേവേനെ ഇങ്ങോട്ടേക്ക് വന്നേ. ദേവേനെ വന്നിട്ട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, മോളുമായിട്ട് അടുത്തല്ലോ എന്ന് പറയാ. അത് പിന്നെ എനിക്കിഷ്ടമേ, പണ്ട് മുതലേ അങ്ങനെയാ, കുട്ടികളോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാന്ന് പറയണ. ഇത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, അതെന്തുകൊണ്ടും നല്ലതെന്ന് പറയാ, അല്ലേലും ഈ മോളെ കണ്ടിട്ടുണ്ടെങ്കിൽ ആർക്കും ഒന്നും സ്നേഹിക്കാതിരിക്കാൻ തോന്നുന്നേ, അത്രയ്ക്ക് നല്ല ഭംഗിയല്ലേ കാണാനായിട്ട് എന്ന് പറയണ. ഇത് കേട്ടപ്പം നയൻ പറഞ്ഞു, അത് ശരി തന്നെയാ, വാ മോളെ, അതെ മോൾക്ക് എന്തേലും കുടിക്കാനോ കഴിക്കാനോ എന്തെങ്കിലും വേണോന്ന് ചോദിക്കാ. അതെ ഇപ്പൊ എനിക്കൊന്നും വേണ്ട എന്ന് പറയണ. എന്നാ ബാ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ മോളെ മുറിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി. ഈ സമയത്ത് ദേവേനെ നോക്കി നിൽക്കുകയാണ്. കാരണം നയനയ്ക്ക് കുട്ടികളെ ഇഷ്ടമാണ്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, ദൈവം ഇതുവരെയായിട്ടും അവർക്ക് ഒരു കുട്ടികളെ കൊടുത്തിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ കുഞ്ഞുങ്ങളുണ്ടാകുന്ന സമയം കഴിഞ്ഞു. അവർക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് കുട്ടികളുണ്ടാവുമായിരുന്നെങ്കിൽ ഇപ്പൊ ഇതിലൂടെ ഓടിക്കളിക്കേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദൈവം തരുന്ന സമയത്ത് തരട്ടെ. ചിലപ്പം അവളുടെ ഉള്ളിൽ അങ്ങനെ ഒരു വിഷമവും വേദനയും കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇപ്പൊ ഒരു കുഞ്ഞിനെ നയനയുടെ അരിയിലേക്ക് ദൈവം എത്തിച്ച എന്നൊക്കെ ദേവേനെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് ദേവേനെ നേരെ മുറിയിലേക്ക് പോവാണ്. ഈ സമയത്ത് മുത്തശ്ശനും വസുന്ധര മുത്തശ്ശിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മുത്തശ്ശനോട് മുത്തശ്ശി ചോദിച്ചു, അല്ല സത്യം പറ, ആ മോൾ ഇത് എവിടുന്നാ കൂട്ടിക്കൊണ്ട് വന്നേ, എനിക്കൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ മുത്തശ്ശി പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അതെ ഞാൻ വെറുതെ ഒരു കാര്യം ചെയ്യില്ലെന്ന് നിനക്കറിയാലോ, അതാ എനിക്കൊരു ടെൻഷൻ, എന്താ കാര്യം ഇതുവരായിട്ടും പറഞ്ഞിട്ടില്ല.
ഇത് കേട്ട് കഴിഞ്ഞപ്പം മുത്തശ്ശൻ പറഞ്ഞു, ആ കുഞ്ഞിന്റെ പിന്നിൽ ഒരു രഹസ്യമുണ്ട് വസുന്ധരയെന്ന് പറയണം. രഹസ്യം? എന്ത് രഹസ്യമാന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഈ വീട്ടിലെ ആരുടെ ഒരാളുടെ കൊച്ചുമോളാണ്, ആരുടെ ഒരാളുടെ മോളാണ് ആ കുട്ടി എന്ന് പറയണം. ആരുടെ ഒരാളുടെയോ? എന്താ ഇദ്ദേഹം പറയണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണ്. പിന്നീട് അവിടുത്തെ സംഭവങ്ങളൊക്കെ പറയണം. ആദർശിന്റെ ഫോട്ടോ കണ്ടത് ഇത് കണ്ടപ്പോൾ മുത്തശ്ശി, ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഏയ് ഒരിക്കലും ആദർശ് അങ്ങനെ ഒരു പണി ചെയ്യില്ല എന്ന് പറയാം. അതെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ ആദർശിനെ അവിശ്വസിക്കാതെ. അബിയെ സംശയിക്കാം, പക്ഷെ ആദർശിനെ ഒരിക്കലും സംശയിക്കാൻ പാടില്ല. തൽക്കാലത്തേക്ക് ഈ വീട്ടിൽ ഈ കാര്യം ആരും അറിയണ്ടെന്ന് പറയാണ്. അത് കേട്ടപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ശരിയാ, ആരും അറിയണ്ട. ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്താന്ന് കണ്ടെത്തണം. കണ്ടെത്തി കഴിഞ്ഞിട്ട് മതിയെന്ന് പറയണം. ആദർശ് ഒരിക്കലും അങ്ങനെ ചെയ്യുന്ന ഒരുത്തനാന്ന് എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. അല്ലെങ്കിലും അവനിതേ ഇദ്ദേഹത്തെ തന്നെ പറിച്ചു നട്ടതുപോലെയല്ലേ. കാരണം ഇദ്ദേഹത്തിന് എല്ലാ സ്വഭാവ ഗുണങ്ങളും കിട്ടിയിട്ടുണ്ട്. കള്ളത്തരം അങ്ങ് പറയാറില്ല, സത്യസന്ധമായിട്ട് മാത്രമേ പെരുമാറുള്ളൂ. അങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു അബദ്ധത്തിൽ ചെന്ന് ഒരിക്കലും ചാടില്ല. അല്ലെങ്കിൽ തന്നെ ചാടിയാൽ പോലും അത് വീട്ടിൽ പറയണ്ട, ആ കുഞ്ഞിനെ ആ പെൺകുട്ടിനെ ഏറ്റെടുക്കാൻ തയ്യാറായേനും. പക്ഷെ ഇനിയിപ്പൊ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അത് ശരിയാ, പിന്നെ എനിക്ക് സംശയം അബിയേനെ. പക്ഷെ അബിയുടെ ആ പെരുമാറ്റമൊക്കെ കണ്ടിട്ട് അതും അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. പിന്നെ അനിയെ സംശയിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞു, തൽക്കാലത്തേക്ക് ഇത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, ആരോടും പറയാൻ പോണ്ട. ഇതിന്റെ സത്യാവസ്ഥ എന്താ നമുക്ക് അധികം വൈകാതെ തന്നെ കണ്ടെത്തണമെന്ന് പറയണം. പിന്നീട് ആ മുത്തശ്ശനും മുത്തശ്ശി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവേനെ അങ്ങോട്ടേക്ക് വരുന്നേ. ദേവേനെ വന്നിട്ട് പറഞ്ഞു, അതെ ആ മോളെ എന്താണല്ലോ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാ, എന്നെക്കാളും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട വേറെ ചിലരൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറയാണ്. നയനമോള് അവൾക്ക് ഭയങ്കര ഇഷ്ടമായെന്ന് പറയാണ്. പെട്ടെന്ന് അവളുമായിട്ട് നയനമോൾ അടുത്തെന്ന് പറയാണ്. നയനയുടെ അടുത്ത് മാത്രം നല്ല രീതിയിലുള്ള സംസാരം ചിരിയും കളിയൊക്കെ ഉണ്ട് എന്ന് പറയണ. ഇത് കേട്ടപ്പം മുത്തശ്ശൻ പറഞ്ഞു, അതെ അല്ലെങ്കിലും സ്നേഹമുള്ളവരുടെ അടുത്തല്ലേ കുട്ടികളാണെങ്കിലും ചെല്ലുവുള്ളൂ, അവർക്കൊരു അടുപ്പം തോന്നണ്ടേ മാനസികമായിട്ട്. എനിക്ക് ആ പേടിയാ ജലജനെയൊക്കെയാ. കാരണം ജലജ കുഞ്ഞുങ്ങളോട് പോലും ഒരിത് കാണിക്കുന്നവളല്ല, മിക്കവാറും അവളുടെ മനസ്സിനെ കുത്തി നോവിക്കാണ്ട് ശ്രമിക്കും. ഇത് കേട്ടപ്പം ദേവേനെ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷേങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാം, ഞാനിവിടെ ഇല്ലേ അച്ഛാ എന്നൊക്കെ പറയണം. എന്നാലും ആ കൊച്ചിന്റെ അമ്മയും അച്ഛനും ഇത് എവിടെയായിരിക്കും? ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ തൽക്കാലത്തേക്ക് നമുക്ക് സംസാരിക്കണ്ടെന്ന് പറയണം. ഞാൻ പറഞ്ഞല്ലോ, കുറച്ചു കാലം എന്താണെങ്കിലും ആ മോളിവിടെ കാണും. അതിനുശേഷം എന്ത് വേണമെന്ന് ഞാനൊരു തീരുമാനം എടുക്കാം. ഇതിനു മുമ്പ് ഇങ്ങനെ ഇങ്ങനെ തന്നെയല്ലേ ജലജനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ, എന്നിട്ടോ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ? അവളിപ്പോ നല്ല സുഖമായിട്ട് ജീവിക്കണില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിയുമ്പോൾ ദേവേന് പറഞ്ഞു, ഒന്ന് കാണാതെ അച്ഛൻ ഒന്നും ചെയ്യില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ എന്താണല്ലോ അച്ഛനോട് കൂടുതൽ ഇതിനെക്കുറിച്ചൊന്നും ചോദിക്കുന്നില്ല എന്ന് പറയണം. ആ സമയം ആദർശ് വല്ലാത്തൊരു വിഷമത്തിലാണ്. ആദർശ് മുറിയിലേക്ക് വന്നപ്പോൾ ചന്തുമോള് നയന ഇരിക്കുന്നുണ്ട്. പിന്നീട് നയന പറഞ്ഞു, എന്തൊരു ഭംഗിയല്ലേ ആദർശേട്ടാ മോളെ കാണാനായിട്ട്, ഇവളുടെ സംസാരമൊക്കെ കേട്ടോ, എന്ത് രസമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ആദർശിനെ നെഞ്ചൊന്ന് വിങ്ങി. ഒരു പക്ഷെ ഇവളോട് എങ്ങനെ താനെ കള്ളത്തരം മറച്ചു വെക്കണേ, അല്ല സത്യം മറച്ചു വെക്കുന്നേ, കാരണം മറച്ചു വെക്കാൻ പറ്റില്ല. തന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അവിടെ കണ്ടു, ഏതോ ഒരു ചതിക്കുഴിയിൽ ആരോ തന്നെ പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അത് ഇവളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളുടെ മാനസികാവസ്ഥ എന്തായി തീരും, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലോ. പക്ഷെ പറയാതിരിക്കാനും പറ്റില്ല. താനപ്പോ ഇവളോട് ചെയ്യുന്ന പോകുന്ന ഏറ്റവും വലിയ ചതിയല്ലേ? ഇവള് തന്നോടൊരു കള്ളത്തരം കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് താൻ ഇവളെ ക്രൂശിച്ചല്ലേ? അപ്പൊ പിന്നെ അത് ശരിയായിട്ടുള്ള കാര്യമാണോ? അല്ലെങ്കിൽ തന്നെ വാക്ക് കൊടുത്തിട്ടുണ്ട്, ഒന്നും മറച്ചു വെക്കില്ല എന്നുള്ള കാര്യം. ആകെപ്പാടെ ആദർശ് പെട്ടുപോയൊരവസ്ഥയിലാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ ഒരു ചിന്ത ആദർശിന് മനസ്സിലുണ്ടാകുന്നുണ്ട്. ഈ സമയത്ത് അനി ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. നന്ദുവിനെ വിളിച്ചിട്ടാണ് കോളും എടുക്കുന്നില്ല, എന്ത് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. പിന്നീട് രണ്ടും കൽപ്പിച്ച് അനി ഒന്നുകൂടെ വിളിച്ചു നോക്കണം. എന്തായാലും ആ സമയത്ത് നന്ദു കോളെടുത്തു. നന്ദു കോളെടുത്ത് കഴിഞ്ഞപ്പോ തന്നെ അനി ചോദിച്ചു, എത്ര വട്ടം ഞാൻ വിളിച്ചു, എന്തേ നീ എന്നിട്ട് എന്താ ഒന്ന് കോള് പോലും എടുക്കാത്ത നന്ദു എന്നൊക്കെ ചോദിക്കാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, അനി നിനക്കിത് എന്താ അത്? ഞാനിവിടെ ട്രെയിനിങ്ങിന് വന്നേക്കുന്ന, നിന്നോട് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇവിടെ വന്ന് അങ്ങനെ വിളിക്കാനൊന്നും പറ്റില്ലാന്ന്. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, വിളിക്കാൻ പറ്റില്ല എന്ന് നീ പറയണ്ട, ഇടയ്ക്ക് സമയം കിട്ടൂലോ, എപ്പോ കിടക്കുന്നതിന് മുമ്പ് എപ്പോഴേലും ഏത് സമയത്ത് വിളിക്കാലോ, പിന്നെ നിനക്ക് എന്താ വിളിച്ചാ കുഴപ്പമെന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട്, നിനക്കൊരു ഭാര്യയുണ്ട്, സന്തോഷമായിട്ട് നീ ജീവിക്കാൻ നോക്ക്, വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്, നിനക്കറിയാലോ അവിടുത്തെ കാര്യങ്ങളൊക്കെ, എന്നിട്ട് നീ ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് ചോദിക്കുക. അത് കേട്ടതും അനി പറഞ്ഞു, അതെ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, പോകുന്ന സമയത്ത് അത് തന്നെ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഇപ്പം നീ കാരണം ഇപ്പം എനിക്കാണ് ഉള്ള സ്വസ്ഥത സമാധാനം കൂടെ പോയെന്ന് പറയാ. ഞാൻ കാരണോ? എന്തിനാ ഞാൻ കാരണം എന്തിനാ അനിയുടെ സ്വസ്ഥത സമാധാനം പോന്നേ? അത് പിന്നെ നീ വിളിച്ചാൽ കോൾ എടുത്തില്ല പിന്നെ എനിക്ക് ടെൻഷൻ ആവുന്നുള്ള കാര്യം അറിയാലോ. ഞാൻ ജ്വല്ലറിയിലേക്ക് പോലും പോകുന്നില്ല, എനിക്ക് അവിടുത്തെ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. 2-3 ബ്രാഞ്ചൊക്കെ എന്നെ ഏൽപ്പിച്ച് തന്നിട്ടുണ്ട് ആദർശേട്ടൻ, പക്ഷെ അതിനൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറയണം. ഇത് കേട്ടതും നന്ദു പറഞ്ഞ, ആ കൊള്ളാം, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ദേ നിനക്ക് നിന്റെ അഭിയേട്ടൻ്റെ ഇത് തന്നെയായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. അവസാനം നീ ജ്വല്ലറിയിലെ ഏതെങ്കിലും സ്റ്റാഫായിട്ട് ഇരിക്കേണ്ടി വരും, ഒതുങ്ങി കൂടേണ്ടി വരും. ഇപ്പൊ നിനക്ക് നല്ലൊരു സൗഭാഗ്യമല്ലേ കിട്ടിയിരിക്കുന്നേ, 2-3 ബ്രാഞ്ചൊക്കെ നീയല്ലേ നോക്കുന്നേ, പിന്നെ നീ എന്തിനാ അതിനകത്തൊരു വിമുഖത കാണിച്ച് മാറി നിൽക്കേണ്ട കാര്യമുണ്ടോ? ഈ ഒരു ചെറിയ കാര്യത്തിന്റെ പേരിൽ നീ ഇങ്ങനെ ജ്വല്ലറിക്ക് പോവാന്നിരിക്കരുത്, നിന്റെ ജീവിതമാണ് അനി നീ ഇങ്ങനെ തകർത്തോണ്ടിരിക്കുന്നതൊക്കെ നന്ദു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അനി പറഞ്ഞു, അതെ എനിക്ക് ഈ സ്വത്തോ പണമോ ജ്വല്ലറിയോ അതൊന്നുമല്ല എനിക്ക് പ്രധാനം, നിനക്കറിയാലോ ഞാൻ നിന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് മാത്രമാണ്. എനിക്ക് അനാമികയുടെ സ്വഭാവം നന്നായിട്ടറിയാം, എനിക്ക് അവളെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, പക്ഷെ അതൊന്നും ഇപ്പൊ ഫോണിൽ കൂടെ എന്തായാലും ഞാൻ പറയണില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, എന്ത് കാര്യമാണ് പറയാനുള്ളേ, അതൊക്കെയുണ്ട്, അവളെക്കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല അവളുടെ സ്വഭാവം, എനിക്ക് അവളെ ഒരിക്കലും ഇനി ഉൾക്കൊള്ളാൻ സാധിക്കില്ല, അവൾക്കല്ലെങ്കിലും അവളുടെ വഴി തന്നെ അവൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഞാൻ മുമ്പും പറഞ്ഞിരിക്കുന്ന കാര്യമല്ലേ നന്ദു, നീ എത്രയും പെട്ടെന്ന് ട്രെയിനിങ് കഴിഞ്ഞും കൂടി വരാൻ നോക്ക്, എനിക്ക് നിന്നെ കാണാൻ തോന്നണമെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞു, ഇതേ ഇങ്ങനെ പോയിട്ടാണെ മിക്കവാറും നിന്നെ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കുമെന്ന് എനിക്ക് തോന്നണേന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പം അനി പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല, നിനക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാനും എനിക്ക് സമ്മതം, നീ എൻ്റെ കൂടെ പോരുമെങ്കിൽ ഏത് പാതാളത്തിൽ വെള്ളം പോയി ജീവിക്കാൻ എനിക്ക് ഒരുക്കുവാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ നന്ദു പറഞ്ഞു, നിന്നോട് സംസാരിച്ചാൽ ശരിയാകത്തില്ല, ഞാൻ ഫോൺ വെക്കുവാന്ന് പറഞ്ഞ് നന്ദു കോള് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നന്ദുവിന് ആകെപ്പാടെ വിഷമായിപ്പോയി. അനിയോട് അങ്ങനെ പറഞ്ഞാൽ സങ്കടമുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല.
കാരണം എല്ലാവർക്കും വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞാൽ മതിയുള്ളൂ. തൻ്റെ മനസ്സിന്റെ വിഷമം താൻ മാത്രം അനുഭവിച്ചാൽ മതിയല്ലോ. പക്ഷേങ്കിൽ ബാക്കിയുള്ളവർ സങ്കടപ്പെട്ട് കഴിയുമ്പോഴത്തേനും അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല, അതുകൊണ്ട് മാത്രമാണ് അങ്ങനെയൊക്കെ പറഞ്ഞേ എന്നൊക്കെ നന്ദു വിഷമിച്ചിരിക്കുകയാണ്. ആ സമയം അനിയുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടായിരുന്നു. അവൾ ഫോൺ എടുത്ത് തന്നോട് രണ്ടു വാക്ക് സംസാരിച്ചല്ലോ, ചീത്ത പറയാനാണെങ്കിൽ ഫോൺ എടുത്തല്ലോ, ആ ഒരു സന്തോഷം അനിയുടെ മനസ്സിലുണ്ട്. എന്തൊക്കെയാന്ന് പറഞ്ഞാലും അവള് തിരികെ വന്നു കഴിയുമ്പോൾ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാക്കണം, അവൾ ഒരിക്കലും തന്നെ വിട്ടുകളയില്ല എന്നൊരു ചിന്തയൊക്കെ അനിയുടെ മനസ്സിലുണ്ടാവുകയാണ്. ആ സമയം ആദർശ് മുത്തശ്ശൻ്റെ അരിയിലേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശൻ്റെ അടുത്ത് നിന്നിട്ട് മുത്തശ്ശ എനിക്ക് പറ്റില്ല, ഇത്രയും വലിയൊരു ടെൻഷൻ താങ്ങി നടക്കാൻ എനിക്ക് പറ്റില്ലെന്ന് പറയാ. എന്താടാ ഇപ്പൊ പെട്ടെന്നൊരു തോന്നല്? അത് പിന്നെ നയനയോട് ഈ കാര്യങ്ങളൊക്കെ എനിക്ക് തുറന്നു പറയാതിരിക്കാൻ പറ്റില്ല. കാരണം മുത്തശ്ശൻ അറിയാലോ, ഞാൻ അവളോട് കള്ളത്തരമൊന്നും പറഞ്ഞിട്ടില്ല, അവൾ എന്നോട് കള്ളത്തരം പറയില്ല, ഞാൻ അവളോട് കള്ളത്തരം പറയില്ലെന്ന് ഞാൻ നേരത്തെ അവൾക്ക് വാക്ക് കൊടുത്തിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇത് ഞാൻ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവളോട് ചെയ്യുന്ന ക്രൂരതയല്ലെന്ന് ചോദിക്കണം. ഇത് കേട്ടതും മുത്തശ്ശൻ പറഞ്ഞു, അറിയാലോ ഇത് നയനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ പ്രതികരണം എങ്ങനെയായിരിക്കുമെന്ന്. ഒരു ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കില്ലത്. ഭർത്താവിന് വേറൊരു കുട്ടിയുണ്ട്, അല്ലെങ്കിൽ ഭർത്താവ് വേറൊരു പെണ്ണിന്റെ പുറകെ പോയെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഭാര്യ ആദർശ സഹിക്കുന്നേ? ആർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. തൽക്കാലത്തേക്ക് ഇത് മറച്ചു വെച്ചേ മതിയാവുള്ളൂ. ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് തിരിച്ചറിഞ്ഞിട്ട് മാത്രം പറഞ്ഞാൽ പോരേന്ന് ചോദിക്കാം. ഏയ് എനിക്ക് അവളുടെ മുഖത്ത് വെക്കാൻ പറ്റുന്നില്ല മുത്തശ്ശ, വല്ലാത്തൊരു കുറ്റബോധം എന്നെ വേട്ടയാടുമെന്ന് പറയാണ്. അതിന് നിന്നെ എന്തിനാ കുറ്റബോധം വേട്ടയാടുന്നത്, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ലോ എന്ന് പറയാണ്. ശരി തന്നെയാ, പക്ഷേങ്കിൽ അങ്ങനെ ഒരു സംഭവം നടന്ന് ഞാൻ അവളെ അറിയിക്കണ്ടേ? നാളെ ഒരു പക്ഷേങ്കിൽ ആരുടെയും നാവിൽ നിന്ന് അവളിത് അറിയാനായിട്ട് ഇടയായിട്ടുണ്ടെങ്കിൽ അവൾ എന്നെ തെറ്റിദ്ധരിക്കില്ലേ, സംശയിക്കില്ലേ ഞാൻ അങ്ങനെ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടാന്ന്? ഉള്ള കാര്യം അവളോട് തുറന്നു പറയുവാണെങ്കിൽ കുഴപ്പമില്ലെന്ന് പറയാണ്. ഇത് കേട്ടത് മുത്തശ്ശൻ ഇങ്ങനെ ആലോചിച്ചു. പിന്നീട് മുത്തശ്ശൻ പറഞ്ഞു, നിന്റെ ഇഷ്ടം ഏതാന്ന് വെച്ചാൽ നീ അത് ചെയ്തോ. പിന്നെ ഞാനായിട്ടൊന്നും കൂടുതൽ പറയാൻ പോകുന്നില്ല, കാരണം നിന്റെ ജീവിതമാണ്, നീ വേണം അത് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യാനായിട്ട് എന്ന് മുത്തശ്ശൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആദർശ് ഇങ്ങനെ ആലോചിച്ചു, എന്ത് ചെയ്യണം, പറയണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷനായ ആദർശ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.